ഇത് പാലക്കാട്ടുതാഴം ജംഗ്ഷനാണ്. ഈ ജംഗ്ഷനെ പറ്റി ഒന്ന് അറിഞ്ഞാ കൊള്ളാം.
പിന്നെ പെരുമ്പാവൂര് നമ്മുടെ ഗേൾസിന്റെ അവിടെയാണ് പെരുമ്പാവൂര് ആലുവ മെയിൻ സ്റ്റോപ്പ്. സ്റ്റാൻഡിൽ ചകലയായതുകൊണ്ട് ആരും സ്റ്റാൻഡിലേക്കൊന്നും പോവില്ല. അപ്പോൾ ഈ പെരുമ്പാവൂർ ഗേൾസിന്റെ അവിടെ നിന്ന് കയറി കഴിഞ്ഞാൽ 1 കിലോമീറ്റർ മുന്നോട്ട് ആലുവ റൂട്ടിൽ വരുമ്പോൾ ഒരു ജംഗ്ഷൻ, രണ്ടും കൂടി ഒരു ജംഗ്ഷനാണ്. അത് രണ്ടും ആലുവ തന്നെ. അങ്ങനെ പ്രത്യേകത അതിനുണ്ട്. ഏത് ജംഗ്ഷനായാലും പല വഴിക്കാണ് ഈ രണ്ടും പോകുന്നത്. പക്ഷെ ഈ ഒരു പ്രത്യേകത രണ്ടും ആലുവയ്ക്കാണ് എന്നുള്ളതാണ്. രണ്ട് പാലത്തിൽ കൂടിയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും സർവീസ്, ബൈപ്പാസുമായി അങ്ങോട്ടും ഇങ്ങോട്ടും സർവീസാണ്. അപ്പോൾ ഏറ്റവും നല്ല റൂട്ട് എന്ന് പറഞ്ഞാൽ രണ്ടും നല്ല റൂട്ട് തന്നെയാണെങ്കിൽ തന്നെയും ആദ്യകാലം മുതൽ നല്ലൊരു എളുപ്പ വഴിയും ട്രാൻസ്പോർട്ട് വഴിയൊക്കെയാണ് നല്ലതായിട്ട് ആളുകൾ ജനം കണക്ക് കൂട്ടുന്നത്. ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ്. കാരണം 1 കിലോമീറ്റർ കമ്മി കുറവ് വരും. അപ്പോൾ അത് ഒന്ന്. രണ്ടാമതായിട്ട് പോകുന്ന വഴിക്ക് ഒരുപാട് വ്യവസായശാലകളും അതുപോലെ കണ്ടമാനം സ്കൂളുകളും എല്ലാം സ്ഥിതി ചെയ്യുന്നത് കൂടുതലും വടക്കേ വഴിക്ക് തന്നെയാണ്. അപ്പോൾ ആയതുകൊണ്ട് ജനസഞ്ചാരവും കൂടുതൽ അതിലെയാണ്. പിന്നെ പ്രത്യേകിച്ച് നല്ല സ്പീഡിൽ പോകാൻ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. അവർ പ്രൈവറ്റ് ബസ്സിൽ, അത് നമ്മളായാലും ശരിയാവുക.
ഇപ്പൊ ഈ മെഡിക്കൽ ട്രസ്റ്റിലേക്ക് ഏതാ എളുപ്പം?
മെഡിക്കൽ ട്രസ്റ്റിലേക്ക് എളുപ്പം നമ്മൾ നമ്മുടെ പെരുമ്പാവൂരിൽ നിന്ന് നേരെ ഒന്നുമില്ലെങ്കിൽ നമ്മൾ എന്താണ് ബസ്സിൽ കയറിയിട്ട് അശോകപ്പടിക്ക് ഇറങ്ങാം.
പ്രൈവറ്റ്
അതല്ല എങ്കിൽ നമ്മൾ പോഞ്ഞാശ്ശേരിയിൽ ഇറങ്ങാം.
പോഞ്ഞാശ്ശേരി.
പോഞ്ഞാശ്ശേരിയിൽ നിന്ന് നേരെ പുക്കാട്ടുപടി ഇഷ്ടമായി വണ്ടി ഉണ്ടല്ലോ. അവിടെ നിന്ന് മെഡിക്കൽ കോളേജ് തൊട്ടടുത്ത് തന്നെയാണ്. ആ സമയത്ത് വടക്കേ വഴിക്ക് പോകുമ്പോൾ നമ്മൾ ആലുവായി ചെന്നിട്ട് കളമശ്ശേരിക്ക് ടിക്കറ്റ് എടുത്ത് കളമശ്ശേരി, അതല്ലെങ്കിൽ വേറെ അശോകപ്പടിക്ക് ബസ്സുണ്ട് ആലുവ സ്റ്റാൻഡിൽ നിന്ന്. അതിലെ വന്ന് നമ്മൾ ആ ബസ്സിൽ കയറി മെഡിക്കൽ കോളേജ് ബസ്സിൽ കയറി അവിടെ പോകണം. അപ്പോ കുറച്ച് എളുപ്പം നമുക്ക് എപ്പോഴും ഇത് തന്നെയാണ്. ഈ ചെമ്പറക്കി ചെന്നിട്ട് പോലാണ് എളുപ്പം.
എളുപ്പം.
പെരുമ്പാവൂരിൽ പോകുമ്പോ ട്രാൻസ്പോർട്ട് ബസ്സാ.
പെരുമ്പാവൂരിൽ ബസ്.
ട്രാൻസ്പോർട്ട് ബസ് ആ വടക്കേ റൂട്ട് അങ്ങനെ അങ്ങോട്ട് പോകും.
പോകും.
പ്രൈവറ്റ് ബസ് തെക്കേ റൂട്ടും പോകും. അപ്പൊ നമുക്ക് ഒരു ചുരുക്കി പറഞ്ഞാൽ നമ്മളിവിടെ അടുത്തൊരു വാഴക്കുളം പഞ്ചായത്തുണ്ട്. ഈ പഞ്ചായത്ത് ഓഫീസിലേക്ക് നമ്മൾ പോകണമെങ്കിൽ വടക്കേ റൂട്ടിൽ കൂടെ, നമുക്ക് അറിയില്ലാത്തവരാണെങ്കിൽ തെക്കേ വാഴക്കുളമുണ്ട്. ഒരു വാഴക്കുളം അവിടെ ഉള്ളതുകൊണ്ട് യാദൃശ്യമായിട്ട് ആളുകൾ വാഴക്കുളത്തേക്ക് പോകാൻ വേണ്ടി തെക്കേ റൂട്ടിലും കയറും.
കയറും.
അപ്പൊ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയാണ് സഹായകരമായിരിക്കും ഈ വീഡിയോ എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്. തന്നെയുമല്ല, ആലുവ റൂട്ട് എന്ന് പറയുമ്പോൾ രണ്ടും നല്ല റൂട്ട് തന്നെയാണ്. അതിലൊരു സംശയം വേണ്ട. ഇവിടുന്ന് പെരുമ്പാവൂർ, ഈ ജംഗ്ഷനിൽ നിന്ന് പെരുമ്പാവൂർക്ക് ഏതാണ്ട് ഒരു കിലോമീറ്ററോളം വരും. ഈ ജംഗ്ഷനിൽ നിന്ന് ആലുവയ്ക്ക് ഒരു റൂട്ട് 13 കിലോമീറ്ററും ഒരു റൂട്ട് 14 കിലോമീറ്ററും അങ്ങനെയാണ് എന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇതിന്റെ ഈ ജംഗ്ഷന്റെ ഒരു ഇതാണ് ചോദിച്ചപ്പോൾ പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ. ജംഗ്ഷനെ പറ്റി കൂടുതൽ പിന്നെ ഇവിടെ ഒരു വലിയ മൈതാനമൊക്കെ ഉണ്ട്. താഴെ ഒരു തബ്ലീഗിന്റെ പള്ളി സ്ഥിതി ചെയ്യുന്നുണ്ട്. പിന്നെ നല്ലൊരു അമ്പലം ഇവിടെ ഈ ജംഗ്ഷനിൽ ഉണ്ട്.
ഉണ്ട്.
എല്ലാം കൂടി ചേർത്ത് എല്ലാവരും തിങ്ങി പാർത്ത് താമസിക്കുന്ന എല്ലാ സമുദായക്കാരും നല്ല സൗഹാർദ്ദത്തോടുകൂടി ജീവിക്കുന്ന ഒരു സ്ഥലമാണ്.